Navakerala സദസ്സിന് ബോംബ് ഭീഷണി. തൃക്കാക്കര മണ്ഡലത്തിലെ വേദിയിൽ ബോംബ് വയ്ക്കുമെന്നാണ് ഭീഷണി. മറ്റന്നാളാണ് മണ്ഡലത്തിലെ navakerala sadas കാക്കനാട് നടക്കുക. ഡാനി പോൾ ചേരുന്നു. ഡാനി, എന്താണ് സംഭവം?
കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു ഭീഷണിക്കത്ത് എ ഡി എമ്മിന് എറണാകുളം എ ഡി എമ്മിന്റെ ഓഫീസിൽ ലഭിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് വേദി കുഴിബോംബടക്കം വെച്ച് തകർക്കുമെന്നാണ് ഭീഷണിക്കത്തിൽ പറയുന്നത്. ഇത് പഴയ കമ്മ്യൂണിസ്റ്റുകളാണ് തങ്ങൾ എന്നുള്ള ഒരു പരാമർശത്തോടുകൂടിയാണ് കത്ത് അവസാനിപ്പിക്കുകയും ചെയ്യുന്നത്. തൃക്കാക്കര മണ്ഡലത്തിലെ navakerala sadas നടക്കുന്നത് കാക്കനാട് ജില്ലാ കളക്ടറേറ്റിന് മുന്നിലുള്ള പരേഡ് ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ജനുവരി ഒന്നിന് ഉച്ചയ്ക്ക് ശേഷമാണ് മൂന്ന് മണിക്കാണ് ഇവിടെ navakerala sadas നടക്കുന്നത്. ഈ വേദിയാണ് ബോംബ് വെച്ച് തകർക്കുമെന്നൊരു ഭീഷണി വന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇതിൽ കലാപാഹ്വാനത്തിന് കേസ് എടുത്തുകൊണ്ട് തൃക്കാക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കത്ത് ഫോറൻസിക് വിദഗ്ധർ പരിശോധിക്കുന്നുണ്ട്. ഇത് എറണാകുളത്തും തന്നെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പോലീസ് പ്രാഥമികമായി ഇതിൽ ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ച് പോലീസ് ഒരു അന്വേഷണം നടത്തുന്നു. ഒപ്പം തന്നെയും ഇപ്പോൾ വേദിയും ആ പരിസരത്തുമെല്ലാം തന്നെ ആ പോലീസ് ബോംബ് സ്ക്വാഡും അതോടൊപ്പം തന്നെയും ഡോഗ് സ്ക്വാഡും ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്നായിരുന്നു navakerala sadas ഈ മണ്ഡലങ്ങളിലെ നാല് മണ്ഡലങ്ങളിലെ എറണാകുളം ജില്ലയിലെ മാറ്റിവെച്ചിരുന്നത്. ജനുവരി ഒന്നിനും രണ്ടിനുമാണ് ഈ നാല് മണ്ഡലങ്ങളിലെയും navakerala sadas നടക്കുക. ആദ്യ വേദിയാണ് തൃക്കാക്കര മണ്ഡലത്തിലെ കാക്കനാട് പരേഡ് ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഇവിടേക്കാണ് ഇത് ബോംബ് ഭീഷണി ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ധന്യ.
നന്ദി ഡാനി.